എൻ്റെ നാട് വിതുരയിലുള്ള തേജസ് എന്ന് പറയുന്ന ഒരു വൃദ്ധസദനമാണിത്. അമ്മമാരും അച്ഛന്മാരുമായിട്ട് മുപ്പതോളം ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. കുഞ്ഞൂസിൻ്റെ ഒന്നാം പിറന്നാൾ പ്രമാണിച്ച് ഇവിടെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു ദിവസത്തെ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ എൻ്റെ ബർത്ത്ഡേ ദിവസമാണ് ഞാൻ ഇവിടെയുള്ള അച്ഛനും അമ്മമാർക്കും ഒരു ദിവസത്തെ ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുത്തത്. ഇപ്രാവശ്യം കുഞ്ഞൂസിൻ്റെ വകയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസിയായതിനു ശേഷമാണ് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത്. ബർത്ത്ഡേ, ആനിവേഴ്സറി, അങ്ങനെ എന്ത് സെലിബ്രേഷൻസ് വന്നു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു പ്രവാസി സുഹൃത്തുക്കളായിരിക്കും നാട്ടിലുള്ളതിനേക്കാളും കൂടുതൽ നല്ല ഗ്രാൻഡായിട്ടൊക്കെ ആഘോഷിക്കുക. നമ്മുടെ വീട്ടിലോ നാട്ടിലോ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പൈസ ഇല്ലെങ്കിലും കടം മറിച്ചെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് ഈ പ്രവാസിയുടെ വേറൊരു പ്രത്യേകത. ഞാനങ്ങനെ ഒരുപാട് Charity പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്ന ഒരാളല്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു സമ്പാദ്യത്തിന്റെ ചെറിയൊരു ഭാഗം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ഇതിനു മുമ്പും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ നാടിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ ചെയ്ത എന്തിനെന്ന് വെച്ചാൽ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും പ്രവാസി സുഹൃത്തുക്കൾക്കോ മറ്റാർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ തേജസ് എന്ന് പറഞ്ഞ വൃദ്ധസദനം നടത്തുന്നത് രവി സാറാണ്. എൻ്റെ നാട്ടിലെ പ്രിയ സുഹൃത്ത് ജി ചേട്ടനാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കോർഡിനേറ്റ് ചെയ്ത് മുന്നിലിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട് വിതുരയിൽ ആത്മകിരണം എന്ന് പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജി ചേട്ടനാണ് അത് നടത്തിക്കൊണ്ട് വരുന്നത്. ഒരുപാട് നല്ല നല്ല Charity പ്രവർത്തനങ്ങളും ആംബുലൻസ് സർവീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജി ചേട്ടൻ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ നാട്ടിലെ പ്രവാസി സുഹൃത്തുക്കൾക്കോ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജി ചേട്ടനെയോ രവി സാറിനെയോ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പോയി പുറം രാജ്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആകുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നാടിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.